Logo book.
Hi hello അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മഴ മഴയൊക്കെ ഉണ്ടോ നിങ്ങളെ നാട്ടിൽ? നമ്മളിവിടെ മഴയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മഴയൊക്കെയാണ്. രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ മഴക്കാലം അങ്ങോട്ട് തുടങ്ങുകയായി, സ്കൂൾ തുറക്കാനായി. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളിലൊക്കെ ആവും എല്ലാ വീട്ടമ്മമാരും അല്ലേ, മക്കളെ ചേർക്കാനും ബുക്ക് വാങ്ങാനും പൊതിയാനും ഓരോരോ സ്കൂളിൻ്റെ ഒരുക്കത്തിലാവില്ലേ എല്ലാവരും. അപ്പോൾ എല്ലാവരും ആ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ നമ്മളെയൊക്കെ പോലത്തുള്ളവരെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളും തിരക്ക് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മോനെ സ്കൂളിൽ നിന്ന് എൽ പി കഴിഞ്ഞു, ഇനി യു പിക്കാണ്. അപ്പോൾ അവിടെ എൽ പി ക്ലാസ് വരെ ഉള്ളൂ, നാല് വരെ. അപ്പോൾ അവിടെ നിന്ന് ഇനി ടി സി വാങ്ങണം, വേറെ കൊണ്ട് ചേർക്കണം, അതിനൊക്കെയുള്ള തിരക്കിലാണ്. അപ്പോൾ ടി സി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേർക്കാൻ തിങ്കളാഴ്ചയാണ് കേട്ടോ കൊണ്ട് ചേർക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാ കേട്ടോ. ഇന്ന് രാവിലത്തെ ചായക്ക് കടി ഇഡലിയും ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇഡലി ഇതവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. ചട്നിക്കുള്ള തേങ്ങയും പൊട്ടുകടലയും ഇപ്പം അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, കുറച്ചല്ല കേട്ടോ, പാകത്തിനുള്ള പച്ചമുളക് ഇട്ടിട്ട് അവിടെ മിക്സിയിൽ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കഥ ഒരാളവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അന്ന് പണി ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ലീവായിരുന്നു. അപ്പോൾ രാവിലെ ചായ കുടിക്കാനൊക്കെ വൈകും കേട്ടോ. അവർക്ക് എപ്പോഴും പത്ത് മണി പത്തരക്കൊക്കെ കഴിച്ച് ശീലമായിട്ട് ഇപ്പോൾ ആ സമയത്ത് തന്നെ ആവും വീട്ടിലിരുന്നാലും കഴിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചട്നിയൊക്കെ ഒന്ന് കടുക് വറുത്തതാ, കടുക് പൊട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിൻ്റെയും ഒരു കുറവുണ്ട് കേട്ടോ. ആ അതും കൂടി ഇടുമ്പോഴേ നമ്മളെ ചട്നി ഒന്നുകൂടി ഉഷാറാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, ഇല്ലാത്ത സംഭവമായില്ലേ, പോയി രാവിലെ തന്നെ പോയി എടുത്തുകൊണ്ടുവരാനൊന്നും നമുക്ക് ടൈം ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ രാവിലത്തെ ഇഡലിയും ചട്നിയൊക്കെ റെഡിയായി കഴിക്കണം കേട്ടോ. അപ്പോഴാണ് വലിയ മോനിതാ ജിമ്മിനൊക്കെ പോയി വന്ന് അവൻ്റേതായ കാര്യങ്ങളിതാ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഷെയ്ക്ക് അടിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പെറുക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഡെയിലി വാങ്ങി വരുന്നതാണ് കേട്ടോ. പത്ത് രൂപേൻ്റെ ഓരോ പാക്ക് പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ കടല, ഈത്തപ്പഴം, പാല്, റോബസ്റ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കൊണ്ടിരും. അപ്പോൾ ഞാനിങ്ങനെ എനിക്കും തരലുണ്ട് കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ വലിയ അങ്ങോട്ട് കൊടി കഴിച്ചിട്ട് പോകില്ല, മധുരം ഇടാറില്ല. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് അങ്ങനെ കഴിക്കാറാട്ടോ ചെയ്യുക. അപ്പം എന്നോട് പറയും ആരോഗ്യം കിട്ടണമെങ്കിൽ ഇതൊക്കെ കഴിക്കണം, കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് തരും കേട്ടോ. പക്ഷെ നമുക്ക് അതൊന്നും പോവില്ല. നമുക്ക് രാവിലെ നീച്ചാൽ ചായ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടി കഴിക്കുക. അപ്പോൾ ഇതാ പാലൊക്കെ ഒഴിച്ച് അവനെ സെറ്റാക്കി ഇതാട്ടോ അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഇത് എനിക്കുള്ളതാണ് കേട്ടോ, ഇത് നിങ്ങൾ കഴിച്ചോളി, കുറച്ചും കൂടി അതിൽ അടിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് മിക്സിയിൽ അടിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് രാവിലെ തന്നെ അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മളിതാ ചായ കുടിക്കുകയാണ്. ഈ അവിടെ ഇങ്ങനെ ഇതൊക്കെ കുടിച്ചിരുന്നോ, ഞാൻ എന്തായാലും എൻ്റെ രാവിലത്തെ എനർജി ബൂസ്റ്റ് ഇതാണ് കേട്ടോ പറഞ്ഞുകൊണ്ട് ഞാൻ കട്ടൻ ചായ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ആ അപ്പം ഉമ്മാക്ക് അതന്നെ ഉമ്മാൻ്റെ കോലെങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ കളിയാക്കുക കേട്ടോ. മക്കളൊക്കെ ഇപ്പോൾ കളിയാക്കൽ തുടങ്ങിക്കണം, നമ്മളെ നമ്മളെക്കാട്ടിയും വളർന്നു മക്കളൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരു നമ്മൾ കുക്കറിൽ ഒരു കബ്സ റെസിപ്പി ആട്ടോ ഒന്ന്. അപ്പോൾ കുക്കറിൽ എങ്ങനെ കബ്സ ഉണ്ടാക്കാന്നുള്ളൊരു റെസിപ്പി വിധം ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അവിടെ ദാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ബഹളാട്ടോ പുറത്ത്, മക്കളൊക്കെ കളിയിലാണ്. അപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സ്കൂളൊന്നുമില്ല, ഫ്രീ ടൈമല്ലേ. അപ്പോൾ എല്ലാവരും സൗണ്ടിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കുഞ്ഞു മക്കളാണ്, അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല, വീണ്ടും അതേ സൗണ്ട് തന്നെ. അപ്പോൾ ഇതാ നമ്മളെ കപ്സൊക്കെ ഉള്ള കുക്കർ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ വാങ്ങേണ്ട ഇതിൽ സാധാ ഓയിലാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ, അപ്പോൾ നിങ്ങളെ കയ്യിൽ സൺഫ്ലവർ ഉണ്ടെങ്കിൽ അതൊഴിച്ചിട്ട് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, മല്ലി, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു നാരങ്ങ, നമ്മളെ ഉണക്ക നാരങ്ങ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന വന്നതിന് ശേഷം എന്താ പിന്നെ ഒരു അതിൽ മാഗി ക്യൂബ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കിറ്റാണ് കേട്ടോ, കബ്സൻ്റെ ഒരു കിറ്റാണ്. അപ്പോൾ അതിൽ കിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അതിലങ്ങനെ സെറ്റായിട്ടുണ്ടാവുമല്ലോ കബ്സ കിറ്റ് നമ്മൾ വാങ്ങുമ്പോൾ. അപ്പോൾ അതിലുള്ള സാധനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കണം. പക്ഷെ അതിൽ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊന്നും അതിൽ കിട്ടിയതല്ല കേട്ടോ, അതൊക്കെ നമ്മളത് നമ്മൾ അരിഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ വേറെ മസാലകൾ കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ മല്ലി മുളക് അങ്ങനത്തെ സംഭവമൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. അതിൽ കിട്ടിയ കബ്സ മസാല മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. അതുപോലെ മാഗി ക്യൂബും അതൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വാടി വാട്ടിയെടുക്കട്ടെ. ഇത് ഞാൻ അധികം കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കുക. എനിക്ക് അടുപ്പത്ത് അങ്ങോട്ട് വെച്ചാൽ ശരിയാവില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ വെള്ളം കുറയും, ചിലപ്പോൾ കൂടും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരും. കുക്കറിലാകുമ്പോൾ നല്ല കറക്റ്റ് അളവിൽ വെള്ളമൊക്കെ വെച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വാടി ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇത് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കണ്ട. മല്ലിയില ചിലവർ ഇടാറില്ല കേട്ടോ, പക്ഷെ ഞാൻ എനിക്ക് ഇടണം കേട്ടോ, എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഇതിലേക്ക് ഇനി രണ്ട് മൂന്ന് തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ അരച്ചിട്ടാട്ടോ കപ്സിയിൽ ചേർത്ത് കൊടുക്കുക, നമ്മളിങ്ങനെ പീസാക്കിയിട്ടല്ല. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്, ഇത്ര പ്രത്യേകിച്ച് എന്താന്നില്ലേ. പക്ഷേ അറിയാത്തവരും ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ എല്ലാവർക്കും അറി അറിയണമെന്നില്ല, അറിയാത്തവരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അറിയണവർ ഇനി കമൻ്റ് ഇട്ടൊന്നും വരണ്ട കേട്ടോ.
അപ്പോൾ അറിയാത്തവർ കണ്ടിട്ട് അവരതുപോലെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് അതിൽ കിട്ടിയ തന്നെ ഒരു ചെറിയ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ടെടുത്ത് പിന്നെ നമ്മളെ കയ്യിൽ കുറച്ച് ഒരു ബോട്ടിലിൽ കുറച്ച് ഉണ്ടാ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ആ കിട്ടിയത് ഒരു രൂപേൻ്റെ ആ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട്, അതാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കബ്സ കിറ്റ് വാങ്ങിയപ്പോൾ അതിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ നമ്മളെ കയ്യിലുള്ളത് കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. ഇനിയിപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം വാട്ടി കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ആ വെള്ള വെള്ള കളർ പോയൊരു നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരും ഒന്നും ഇട്ട് കൊടുക്കണമെന്നില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തു തന്നെ ഉള്ളൂ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ മസാലപ്പൊടികളൊന്നും കുറേയൊന്നും ഇതിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കബ്സ ആകുമ്പോൾ ചിക്കനൊന്നും വലിയ ഗ്രേവിയിൽ കിടക്കുന്നതല്ലല്ലോ, ചിക്കനൊക്കെ ഇങ്ങനെ വെള്ള കളർ പോലെ തന്നെയാണ് കേട്ടോ കബ്സയിലുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഇതാ നമ്മുടെ കബ്സ മസാലപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. വേറെ ഞാൻ ഇതിൽ ഒന്നും ചേർത്തിട്ടില്ല, ആ കിട്ടിയതിന് ഈ പൊടിയും നമ്മൾ കബ്സ കിറ്റിലുണ്ടായിരുന്നതാണ്. ഒരു കിലോൻ്റെ അരിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ ഒരു കിലോനിലേക്കുള്ള ആവശ്യാനുസരണത്തിനുള്ള സാധനങ്ങൾ മാത്രമാണ് അതിലുണ്ടാവുക. അപ്പോൾ അത് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കബ്സ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചിക്കനൊക്കെ കഴുകി നല്ല വെള്ളം വാർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ചിക്കൻ ഞാൻ രണ്ട് കിലോൻ്റെ ചിക്കനായിരുന്നു കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ പകുതി കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിൽ ഒരു കിലോന് അരിക്ക് കുറച്ച് ഒരു ഒന്നര കിലോ അരി വേകും കേട്ടോ എൻ്റെ ഈ കുക്കറിൽ. അപ്പോൾ ഞാൻ ഒരു കിലോന് അരി ഉണ്ടല്ലോ, അപ്പോൾ ചിക്കന് കുറച്ച് കുറച്ചതാണ് കേട്ടോ. അത് രണ്ടും കൂടി ആകുമ്പോൾ ഈ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതാ നല്ലോണം മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇനി കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പ് നല്ലോണം ഇതിലുണ്ട്. ഇനി നമുക്ക് അരി ഇടൂലേ, അരിയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരി ഇടുമ്പോൾ കമ്മിയാണെങ്കിൽ അപ്പം ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ നമ്മൾ മാഗി ക്യൂബിൻ്റെ ഉപ്പും അതുപോലെ കബ്സ മസാല ഉണ്ടല്ലോ അതും നല്ല ഉപ്പാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ തക്കാളി അരച്ച ജാറാണ്, അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ചുറ്റിയിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഹാഫ് വേവാക്കി എടുക്കുക ചെയ്യുന്നത്. അരി ഞാനിപ്പോൾ ഇടണില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോക്കെ. അപ്പോൾ അരി ഇടണതിൻ്റെ മുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വേവ് വെന്ത് ഒരു ഹാഫ് വേവ്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു കുറച്ച് കമ്മി തോന്നി. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് നല്ലോണം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവും നല്ലത്. എന്താ വെച്ചാൽ ഇതിൽ ഉപ്പ് നല്ലതുപോലെ കൂടിക്കഴിഞ്ഞാലും നമുക്ക് കമ്മിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ കൂടുതലാണെങ്കിൽ അതിനെടുക്കാൻ കഴിയില്ലല്ലോ ഉപ്പ്. അപ്പോൾ നോക്കി നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ഹാഫ് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ അടുപ്പൊക്കെ അതാ ഇട്ടൊന്ന് ഹാഫ് വേവാക്കട്ടെ. ഒരു വിസിലൊന്നും അടിക്കണ്ട, ഒരു ചെറിയൊരു സൗണ്ട് വരുമ്പോഴത്തേനും ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഹാഫ് വേവായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതാ ഹാഫ് വേവ വേവായതിന് ശേഷം ഞാനിതിലത്തെ വെള്ളം ഊറ്റിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ അരി ഇടുമ്പോൾ അരിയുടെ വെള്ളം ഇതും കൂടി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കനിലുള്ള വെള്ളം ഫുള്ള് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഒരു രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അരിയൊക്കെ ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അളന്നിട്ട് ഒഴിച്ചു കൊടുക്കണം. ചിക്കനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക ചെയ്യണത്. എന്നിട്ട് നമ്മൾ ബാക്കി വെള്ളം ഒന്ന് അളന്നിട്ട് പിന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഈ ഒരു ഗ്ലാസ്സിന് മൂന്നര ഗ്ലാസ് അരിയാണ് കേട്ടോ അതിലുള്ളത്, ഒരു കിലോന് ഉള്ള അരി. അപ്പോൾ ഇതിലിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് കൂട്ടിക്കോളൂ. അപ്പോൾ നമ്മൾ പറ്റ ഫുള്ളായിട്ട് അങ്ങോട്ട് ഊറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ചിക്കൻ്റെ ഈ വെള്ളം രണ്ട് ഗ്ലാസും പിന്നെ ഇനിയൊരു അഞ്ച് ഗ്ലാസും കൂടെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തം ഏഴ് ഗ്ലാസ് കേട്ടോ. മൂന്നര ഗ്ലാസ് അരിക്ക് ഏഴ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ചിലവർ പറയണ കേൾക്കാം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ആ രണ്ട് ഗ്ലാസ് വെള്ളം, സോറി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിക്ക് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇതാ നമ്മൾ മൊത്തം എത്ര ഗ്ലാസ്സാണ്? ഏഴ് ഗ്ലാസ് കേട്ടോ. അങ്ങനെ ഏഴ് ഗ്ലാസ് അരി വെള്ളം, സോറി വായിന്നിങ്ങനെ ഓരോ വാക്കുകളിങ്ങനെ മാറിപ്പോകും കേട്ടോ. അരിയും വെള്ളവും ഒക്കെ സെറ്റാക്കി ഇതാട്ടോ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കുക. മല്ലിയിലിൻ്റെ അളവ് കൂടാ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ആ മണം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കബ്സൻ്റെ എല്ലാ പരിപാടികളും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊന്നും ഇട്ട് കൊടുക്കാൻ ഇല്ല കേട്ടോ. ഇനിയും കുറച്ച് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറ കറക്റ്റാക്കി വെക്കുക. പിന്നെ നല്ല പുളിയും ഉപ്പും പുളിയും ഒക്കെ നല്ലതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് ഒന്ന് കൂടി ഞാൻ നോക്കുകയാണ്. നമുക്കാണെങ്കിൽ ഉപ്പ് എത്ര ഇട്ടാലും മതിയാവാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് നല്ല എരിവും ഉപ്പും വേണ്ട ആളാണ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. ഏറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കറക്റ്റായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊളിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ, അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കബ്സ പരിപാടിൻ്റെ മസാലയും സെറ്റാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഒന്നത് ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതവിടെ ഒന്ന് റെഡിയാകുമ്പോഴത്തേനും നമുക്ക് അതിക്കുള്ള സോസും അതുപോലെ ചട്നിയും റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മയോണൈസ് നമ്മൾ മുട്ട മുട്ടയുടെ വെള്ളം എടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ചട്നി, മല്ലിയില, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടെ സുറുക്കൊക്കെ ഒഴിച്ചിട്ട് ഇട്ടൊരു ചമ്മന്തി കേട്ടോ. അങ്ങനെ നമ്മുടെ കബ്സ മക്കളെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും അങ്ങോട്ട് നന്നാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് പാളിപ്പോവലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെച്ചതാ കബ്സ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ കറക്റ്റായിട്ട് ഒരു ഏറാനോ കുറയാനോ ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് അളവിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ അരിയൊന്നും അങ്ങനെ പൊട്ടി പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അരി ഇടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം വേവിക്കൂലേ, വേവിക്കുന്ന ടൈമിൽ അരി ഇങ്ങനെ ഉടഞ്ഞ് പൊട്ടി പോവില്ല കേട്ടോ. അപ്പോൾ അതിലെ അതിലുള്ള നാരങ്ങ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും വെന്തിന് നമ്മൾ ചോറ് ഇളക്കണ ടൈമിൽ അതങ്ങോട്ട് കലങ്ങണ്ടല്ലോ എഴുതിയിട്ട് ആ നാരങ്ങ ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ആരുമല്ല, നമ്മളെ വീട്ടിലെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കണ ആളാരാന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മളെ ചെറിയ ആൾ. അപ്പോൾ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, കൊതിയായിട്ട് വയ്യ അമ്മ വേഗം ഒന്ന് വിളമ്പിക്കാട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അവനുള്ളത് വേഗം ഒന്ന് ഞാൻ എടുത്ത് കൊടുക്കട്ടെ ടേസ്റ്റ് നോക്കാൻ. അവന് ഇനിയിപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കൽ തന്നെ ആവും കേട്ടോ പണി. സ്പെഷ്യൽ എന്തെങ്കിലും വെച്ചാൽ അവന് അങ്ങനത്തെ ഒരു നമ്മളെ വീട്ടിലത്തെ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ജോലിയൊക്കെ ഇനിയിപ്പോൾ ജോ കുളിയും നനയും പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് വരുമ്പോഴത്തേനും കപ്സ് ഒന്ന് തണുത്ത് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഇത് അടിയിലൊക്കെ അതാ കണ്ടില്ലേ, അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ട് വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് ഇതാ കറക്റ്റ് അളവ് തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പണികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇതൊരു വൈകുന്നേരത്തെ കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ മോന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അവനതാ വൈകുന്നേരം മഗ്‌രിബായി കുളിച്ച് മോ കളിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാ അവന് ഒന്ന് കൂടി ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്പെഷ്യൽ എന്തെങ്കിലും ആണെങ്കിൽ ഫുൾ ഇവിടെ ടേസ്റ്റ് നോക്കൽ തന്നെ കേട്ടോ പരിപാടി. അപ്പോൾ ഇനി രാത്രിക്കൊക്കെ ഇതന്നെയാണ്, വേറെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇനിയിപ്പോൾ കുറച്ച് കട്ടനും കൂടി വെക്കണം കേട്ടോ. ചായ കുടിച്ചിട്ടുണ്ടായില്ല, അപ്പോൾ ചായ വെക്കാൻ വന്നാണ്. അപ്പോഴാണ് അവന് കുറച്ചും കൂടി ടേസ്റ്റ് നോക്കാൻ വേണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കബ്സ റെസിപ്പി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വിശേഷവും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.